അതെനിക്കൊരു വലിയ സപ്പോർട്ടാണ് ഇന്നിപ്പോൾ എന്തെങ്കിലും നന്നായിട്ടുണ്ടെങ്കിൽ അത് കുറച്ചായിട്ട് ടീം സപ്പോർട്ട് നടന്നാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് വളരെ ഹാർഡ് വർക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഷെയ്നും ശാന്തനും അഫോൺ ക്യാൻ തൊണ്ണൂറ് ദിവസം ഒരു ദിവസം മൂലം ബ്രേക്കല്ലാതെ ബാക്ക് ചെയ്യാനായിട്ട് ദിവസം വളരെയധികം ഫലമുണ്ടായിട്ട് തോന്നുന്നു കാണുമോ ജനങ്ങൾ പടങ്ങൾ ഹിറ്റാകും ഹിറ്റാക്കണം എന്നൊരു വലിയ പ്രാർത്ഥനയുണ്ട് അത് തീർച്ചയായിട്ടും ആവട്ടെ അങ്ങനെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സെക്കൻഡ് പാട്ട് ഉണ്ടാവണം എന്നെ ആയിരിക്കുമല്ലോ അതിലൊക്കെ വർക്ക് ചെയ്ത് എല്ലാവരുടെയും താല്പര്യം അതിനെ ആവട്ടെ താങ്ക് യു ഓക്കെ പറയണോ താങ്ക് യു അദ്ദേഹമാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ട് മുന്നിൽ കണ്ട് ആർക്കും എത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിന് മുകളിലേക്ക് കാണിക്കാറുള്ളതാണ് അതെന്നല്ലേ ക്യാമറ ഉള്ളത് ബാക്കിയെ അദ്ദേഹം നല്ല പറയാം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട വ്യക്തി ഇല്ല എല്ലാ ഉണ്ടായിരുന്നു അദ്ദേഹം നല്ലതാണ് പ്രൈമറി ആയിട്ട് നമുക്ക് നെഗറ്റീവ് കഥ വളരെ നെഗറ്റീവും അതിൻ്റെ ഒരു ക്യാരക്ടർ ക്യാരക്ടേഴ്സിനെ കൂടുതൽ അപ്പോൾ അത് വളരെ നന്നായി എഴുതിയിട്ടുണ്ട് എന്നതുകൊണ്ടാണ് എനിക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ശരിയായി അല്ലെങ്കിൽ നന്നായി എന്ന് പറയാൻ ചിലപ്പോൾ അത് തീർച്ചയായിട്ടും അത് ആ കലാപാഗം ചെയ്തിരിക്കും ആക്ടേഴ്സ് അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് അല്ലെ എല്ലാ ആക്ടേഴ്സും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അത് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചിട്ടുള്ളത് ടീം നല്ലൊരു ആഗ്രഹം അപ്പൊ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇവിടെ എഴുതി എഴുതിയത് ചെയ്യുന്ന സംവിധാനമായ കഥാപാത്രം അദ്ദേഹം ഒരു കുഴപ്പം എസ് എന്ന് ഞാൻ ശരിയാക്കി തരാൻ വേണ്ടിട്ടു തീർച്ചയായിട്ടും സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മളുടെ ചിന്തയിലും നമ്മൾ നമ്മൾ ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളും അതും കൂടെ ഉണ്ട് എന്നത് ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയത് ഇനി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാരണം ഫിസിക്കൽ സ്ട്രെങ്ത് ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മറ്റുള്ള കഥാപാത്രങ്ങളെ കാണിക്കുന്നത് മെന്റൽ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ എത്ര മാത്രം ഒരാൾ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു അതിപ്പോൾ ജീമയിലൂടെ മാത്രമല്ല അത് അപ്പം കഥാപാത്രത്തിലൂടെ നമുക്ക് കണ്ടുപോകാറുണ്ട് അപ്പം അത് ഒരു അങ്ങനെയൊരു സിനിമയിൽ വെച്ച് ഈ കഥാപാത്രത്തെ പ്ലാൻ ചെയ്ത് എനിക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം ആ ക്യാരക്ടറിൻ്റെ ലൂ കാണുമ്പോൾ തന്നെ ഈ ക്യാരക്ടർ ഇങ്ങനെയാണെന്നുള്ളതിന് രൂപം കിട്ടാൻ മതി ഒരു മാസ അപ്പിയറൻസ് ചില സമയത്ത് വരുമ്പോൾ മനുഷ്യരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു മാസപ്പീല് വരുന്നുണ്ട് ചില സമയത്ത് ചില മേൽ ചില മാസൻസ് വരുന്നു പറഞ്ഞിട്ടില്ല പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ മൾട്ടിപ്പിൾ ലുക്സ് ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ അകത്ത് എല്ലാവർക്കും കൺവിൻസിങ് ആയിട്ട് തോന്നിയത് ഇത് തന്നെയാണ് അപ്പോൾ തീർച്ചയായിട്ടും എന്നാൽ പറ്റുന്ന രീതിയിൽ എന്തൊക്കെ രീതിയിൽ നമുക്കതിനൊരു ക്യാരക്ടറൈസേഷൻ കൊണ്ടുവരാം ആ കഥാപാത്രത്തിന് എന്നുള്ള രീതിയിലൊരു ശ്രമം ചെയ്തതായിട്ട് ചെയ്യണം പോലെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു ടീം വർക്കാണ് നേരിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഉണ്ണി എഴുതുന്നു ഉണ്ണി എഴുതുന്ന ജി എം രൂപം എങ്ങനെയാണ് എന്ന് ഇതിൻ്റെ മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂം ടീം അത് അവരെ അതുപോലെ കൺസീവ് ചെയ്യും കഥാപാത്രങ്ങളെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിൽക്കും ഇറ്റ്സ് എ ഗുഡ് പ്രോസസ് അപ്പോൾ അതെൻ്റെ ഓരോ ഒരാണ്ട മാത്രം എപ്പോഴാണ് പറയാനുള്ളത് എല്ലാവരും ഒരേ വിഷനോട് കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആശ്രമാണ് സോ അത് സന്തോഷമുള്ളൊരു കാര്യം വളരെ സന്തോഷം ഇപ്പൊ ജനങ്ങളെ പടം കണ്ട് ഏറ്റെടുത്ത് പടം വിജയം വിജയിക്കട്ടെ വിജയിക്കുമ്പോഴാണല്ലോ നമ്മൾ ഈ കഷ്ടപ്പെട്ടത് എല്ലാം തന്നെ ഒരു വലിയ ഫലം ഉണ്ടാകുന്നുണ്ടാവും പൾട്ടിയിലൂടെയാണോ പ്രയാർ സിനിമയിലൂടെയാണോ വട്ടിയിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം എന്നാണ് ഈ സിനിമയിൽ പിന്നടി ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് അപ്പോൾ അതങ്ങനെ തന്നെ ആവട്ടെ അത് തീർച്ചയായിട്ടും ഈ സിനിമ വിജയിക്കുമ്പോൾ അതിനോടൊരു തുടക്കം അവിടെ തന്നെ തുടങ്ങുമല്ലോ അപ്പം അത് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം അത് ചർച്ച ചെയ്യേക്കാളും കൂടുതൽ വിജയം നേടുക അപ്പം നല്ല സമയമാണ് സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ ആ ഒരു പ്രതീക്ഷ മനസ്സിലന്നായിട്ടുണ്ട് അപ്പം അതുപോലെ സ്ത്രീകൾക്കും അതുപോലെ ഇമ്പോർട്ടൻ്റുള്ള കഥാപാത്രങ്ങൾ വരും ജനങ്ങളത് സ്വീകരിക്കും എന്നാൽ മാത്രമാണ് വീണ്ടും വീണ്ടും അത് കൂടുതൽ അതുപോലെയുള്ള എക്സ്പെരിമെൻസിന് ആൾക്കാരും റെഡി ആവുക അപ്പോൾ അങ്ങനെ ഒരു സമയമാണെന്ന് സിനിമയിൽ അത് ഒരു പ്രതീക്ഷയൊന്നും കാര്യമാണ് അന്തരപ്പിയൊരു സിനിമ എനിക്ക് പിന്നതും ഒരേപോലെ സ്ക്രീനിൽ ഞങ്ങൾക്കിതുപോലെ ചാലഞ്ചിങ്ങായിട്ട് ഞങ്ങൾക്ക് മനസ്സിൽ നിറയണ രീതിയിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അതുപോലൊരു സിനിമ ഒക്കെ വരട്ടെ അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വന്നു വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കാണുന്നുണ്ട് അതേപോലെ ഒറ്റത്ത മനുഷ്യ